ശീലങ്ങൾ നമ്മുടെ ലൈഫിന്റെ ഒരു ഭാഗമാണ്. ഹാബിറ്റ്സ് നമുക്കറിയാം, there are good habits and bad habits. ഇതിൽ പോസിറ്റീവ് ഹാബിറ്റ്സ് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കുന്ന അല്ലെങ്കിൽ ശീലമാക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. പോസിറ്റീവ് ഹാബിറ്റ്സ് എന്ന് പറയുമ്പോഴത്തേക്കും എക്സസൈസ് ചെയ്യുക, നല്ല ഫുഡ് കഴിക്കുക, ആവശ്യത്തിന് ഉറങ്ങുക, ഫ്രണ്ട്സിന്റെ ഫാമിലിയുടെ ഒക്കെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക, അതിലെല്ലാം ഉപരി ചിരിക്കുക, അല്ലെങ്കിൽ ചിരിക്കാൻ വേണ്ടി സമയം കണ്ടെത്തുക, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഡെയിലി റുട്ടീനിൽ ചിരി ഒരു ഭാഗമാക്കുക. ഡെയിലി റുട്ടീനിൽ ചിരി ഒരു ഭാഗമാക്കാൻ നല്ല comedy പ്രോഗ്രാംസ് ഒക്കെ കണ്ടാൽ മതി. സോ പറഞ്ഞു വരുന്നത്, നമ്മളുടെ ചിരി നിമിഷങ്ങൾ സമ്മാനിച്ചുകൊണ്ട് ചിരിയിലേക്ക് ഒരു ഡോർ ഓപ്പൺ ചെയ്യുകയാണ് Funs Upon a Time season 4-ലൂടെ.
നമസ്കാരം. ഡയാന നമ്മുടെ എപ്പിസോഡിന്റെ തുടക്കത്തിൽ പറഞ്ഞതിന്റെ ഒരു രത്ന ചുരുക്കം എന്ന് പറയുന്നത് നമ്മൾ ചിരിക്കാൻ സമയം കണ്ടെത്തണം എന്നുള്ളതാണ്.
അതെ,
ഞാനൊക്കെ പക്ഷേ ഇതിന്റെ നേരെ റിവേഴ്സ് പോളിസി ജീവിക്കുന്ന ഒരാളാണ്. ചിരിക്കാതിരിക്കാനുള്ള സമയം മാത്രം കണ്ടെത്തി മാറ്റിവെക്കുക.
ഓക്കെ ഓക്കെ,
അവിടെ ചിരിച്ചാൽ അതെ അല്ല, എന്നാലും അവിടെ ചിരിക്കാൻ പാടില്ല, ഈ സ്ഥലം നമ്മൾ ചിരിക്കാൻ പാടില്ലാത്തതാണ് എന്ന് ബോധ്യമുള്ള വളരെ കുറച്ച് സ്ഥലങ്ങൾ മാറ്റി നിർത്തിയ ബാക്കി എല്ലായിടത്തും നമുക്ക് അത്യാവശ്യം ചിരിച്ചുകൊണ്ട് തന്നെ ഇരിക്കാവുന്നതാണ്.
അത് വിഷുവിന്റെ ജീവിതത്തിൽ ഫുൾ ടൈം ചിരിയാണ്.
അതിൽ വലിയ തെറ്റൊന്നുമില്ല അല്ലേ?
ശരിയാണല്ലോ. അതെ
അങ്ങനെ ഒരു
അല്ലാതെ സമയം
അതെ.
സ്ഥലം
മാറ്റി വെച്ച് ഇന്നൊരു പരിപാടി കണ്ട് അരമണിക്കൂർ ചിരിച്ചേക്കാം, മറ്റൊരു പരിപാടി TV on ചെയ്ത് വെച്ച് ചിരിച്ചേക്കാം, അങ്ങനെയൊന്നും ഇതിനു വേണ്ടി കാര്യകാരണങ്ങൾ അന്വേഷിച്ച് നടക്കരുത്. ചുമ്മാ ചിരിക്കണം.
പക്ഷെ അങ്ങനെ ഉണ്ടല്ലോ,
ആ ആ
എന്താ
ലാഫിംഗ് ക്ലബ് പോലെ ഒരുപാട് സംഘടനകൾ ചിരിക്കാൻ വേണ്ടി തന്നെ ടൈം കണ്ടെത്തുന്ന.
ചിരി ക്ലബ്ബുകളൊക്കെ ഉണ്ട്. അതെ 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 അതെ,
അതിങ്ങനെ ആയതുകൊണ്ട് അതിന്റെ എക്സ്റ്റൻഡഡ് വെർഷനായിട്ട് വന്നതാണ്.
വന്നു പോയതാണ്.
ഇതല്ലാതെ ചിരിച്ചോണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് അതിന്റെ ആവശ്യമില്ല. ഈ ക്ലബ്ബിൽ പോയി ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് ജന്മനാ നല്ല മസിലും നല്ല ശരീരപുഷ്ടിയുണ്ട്, ജിമ്മിൽ പോകേണ്ട കാര്യമില്ലല്ലോ.
ശരിയാണ്.
നമ്മൾ ജിമ്മിൽ പോയിട്ടുണ്ടാക്കുവാണല്ലോ.
ഇല്ല,
ജിമ്മിൽ പോകുന്ന പോലെയാണ് ഈ ക്ലബ്ബിൽ പോയി ചിരിക്കുന്നത്.
അതെ,
നിങ്ങൾക്ക് ജന്മന നിങ്ങൾ നല്ലോണം തിരക്കേടില്ലാണ്ട് ചിരിച്ചിരിക്കുന്ന ആളാണെങ്കിൽ ആവശ്യമില്ലാണ്ട് പോകേണ്ട ആവശ്യമില്ല. അതേ കവി ഉദ്ദേശമുള്ളൂ.
വേണ്ട വേണ്ട, അത് സത്യമാണ്, അത് സത്യമാണ്. യെസ്,
സമയം കണ്ടെത്തണ്ട, നമ്മൾ വെറുതെ എൻജോയ് ചെയ്തിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ഇതിനെന്തെങ്കിലും കാരണം വേണമെന്ന് വാശി പിടിക്കാതിരിക്കുക. ഇനി അങ്ങനെ കാരണം വേണമെന്ന് വാശിയുള്ളവർക്കുള്ള ചെറിയ കാരണങ്ങളാണ് നമ്മുടെ ഈ പരിപാടി പോലെയുള്ള ഒരുപാട് പരിപാടികൾ. ഒരു പിന്തുണ ഉണ്ടെങ്കിലേ സന്തോഷിക്കാൻ പറ്റുള്ളൂ എന്നുള്ളെങ്കിൽ നിങ്ങൾക്ക് നൽകുന്ന പിന്തുണയാണ് funs upon a time.
Yes, of course. അതെ, ചിരി ക്ലബ്ബിൽ പോയിട്ടുണ്ടോ?
ഇല്ല, പോയിട്ടില്ല.
ചെറിയൊരു എക്സ്പീരിയൻസ് ഉള്ള പോലെ എന്റെ ഫ്രണ്ട് പോയിട്ടുണ്ട്.
പക്ഷെ എൻ്റെ ഒരു ഫ്രണ്ട് പോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് നമ്മളെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കും പലതരത്തിലുള്ള ചിരി.
ആ ആണ്, ആ അതെ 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 അതെ.
ആ,
നമ്മുടെ ഫ്രണ്ട്സ് ചിരി ക്ലബ്ബിൽ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമുണ്ടെന്നാണ് അർത്ഥം. അവർ
ആണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് നമ്മുടെ പ്രശ്നം തന്നെയാണ്.
പോകാതെ നോക്കേണ്ട ഉത്തരവാദിത്വം നമുക്കാണ്. നമ്മൾ വേണം അവരെ എപ്പോഴും ചിരിപ്പിച്ച് സന്തോഷമായിട്ട് വെക്കാനായിട്ട്.
ഇവര് പറഞ്ഞില്ല, പോയ കാര്യമൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പോയതിന് ശേഷം അവര് വന്ന് പറഞ്ഞേ.
അല്ലെങ്കിൽ നീ സമ്മതിക്കില്ലായിരുന്നു.
ശേഷം അതെ
ആ പോട്ടെ, ഓരോരുത്തർക്കും ഓരോ സന്തോഷങ്ങളാണ്.
അതെ അതെ അതെ
അതൊരു
അതെ
അതെ അതെ അതെ
സന്തോഷമാണെങ്കിൽ അങ്ങനെ
അതെ, അതൊരു ട്രീറ്റ്മെന്റ് പോലെയാണ് അവരതിനെ കാണുന്നത്.
അതെ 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 അതെ
ഇപ്പൊ നമ്മളൊരു സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് പോണ പോലെ ഒരു ട്രീറ്റ്മെന്റ്.
അതെ അതെ.
ആൻഡ് I think അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്ന് നമ്മൾ പിന്നീട് അത് നിർത്തി കഴിയുമ്പോൾ തീർച്ചയായിട്ടും അതൊരു വലിയ ഹെൽപ്പ് തന്നെയാണ്.
ഒരുപാട് പേർക്ക്.
എനിക്കിവിടെ ഇരിക്കുന്ന ആ ചേട്ടനെ കാണുമ്പോൾ ആ ചേട്ടൻ എപ്പോഴും ചിരിച്ചിരിക്കണ പോലെ തോന്നുന്നുണ്ട്, ഇല്ലേ?
അതെ, ചിരിച്ചിരിക്കുവാണ്. അതെ.
ഈ അറ്റത്ത് കണ്ണാട വെച്ചിരിക്കുന്ന ചേട്ടൻ.
ആ ഓക്കെ, ഹായ് ചേട്ടാ, ഹലോ.
ചേട്ടൻ ചിരിച്ച് വന്നിരുന്ന് ഇവരെന്നൊക്കെ പറയുന്നത് ഇതൊക്കെ അങ്ങനെ ഒരു ചിരിയിലാണ് ചിരിച്ചോണ്ടിരിക്കുന്നത് അല്ലേ?
ഇവരെത്തിയിരിക്കുന്നത് കുട്ടമശ്ശേരി റെസിഡൻസ് അസോസിയേഷനിൽ അല്ലേ? ഓക്കെ, നമസ്കാരം നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം.
Funs Up on a Time.